നമസ്കാരം. ഉപ്പും മുളകും എന്ന പരമ്പര പ്രേക്ഷക ഹൃദയത്തിൽ എക്കാലത്തും നിലകൊള്ളുന്നതാണ്. ഒരു കുടുംബ ചലച്ചിത്രമായിരുന്നു ഉപ്പുമുളകും. നിരവധി എപ്പിസോഡുകൾ അത് പിന്നിട്ടു. ഇപ്പോഴും ആളുകളുടെ ഹൃദയത്തിൽ അതിന് വലിയ സ്ഥാനമുണ്ട്. എന്നാൽ ഇപ്പോൾ അതിൽ നിലവിലുള്ള കഥാപാത്രങ്ങളില്ല എന്നുള്ളതാണ് വാസ്തവം. മുടിയനും ബാലുവും നീലുവുമൊക്കെ പല പ്രശ്നങ്ങളെ തുടർന്ന് ആ പരമ്പരയിൽ നിന്നും മാറി നിന്നു. എന്തായിരിക്കും ഇതിൻ്റെ കാരണമെന്നുള്ളത് ആർക്കും വ്യക്തമല്ല. മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് കഥാപാത്രമായി അഭിനയിച്ചിരുന്ന മുടിയൻ ഋഷിയുടെ വിവാഹത്തിന് കഥാപാത്രത്തിലെ സഹോദരി ആ കല്യാണത്തിൽ പങ്കെടുത്തില്ല. ബാക്കി എല്ലാവരും നടിയും നടന്മാരെല്ലാം തന്നെ മുടിയൻ്റെ കല്യാണത്തിന് വന്ന് അവരെ ആശംസിക്കുകയും പ്രശംസിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ ലച്ചു മാത്രം അതിൽ പങ്കെടുത്തിരുന്നില്ല. നിരവധി ചോദ്യങ്ങളാണ് അതിനു നേരെ ഉണ്ടായിരുന്നത്.
ഇനി കാണാം. ലച്ചുവിനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാൻ. ബാക്കി കൂടുതൽ എനിക്കറിയാം. ഞാനും കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ ഓട്ടത്തിലും തിരക്കിലൊക്കെയാണ്. എനിക്ക് കൂടുതലുണ്ടായിരുന്നില്ല.
ഇന്റർവ്യൂവിലും ശിവാനിയോട് ഇതേ ചോദ്യം ആങ്കർ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ശിവാനി എന്ത് ചെയ്യുന്നുണ്ട്, അതിന് കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത് വളരെയധികം ഉരുണ്ട് കളിച്ചിട്ടുള്ള മറുപടിയാണ്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ലച്ചു ചേച്ചി എവിടെ, ലച്ചു ചേച്ചി എവിടെയെന്ന്. എനിക്കത് ശിവയുടെ അടുത്തും ഓൾറെഡി ആൾക്കാര് ഒരുപാട് കമന്റ്സ് ആയിട്ടും മെസ്സേജ് ഒക്കെ ആയിട്ടും ചോദിക്കുന്നുണ്ടല്ലേ, എന്താണ് ആക്ച്വലി?
മുടിയൻ ചേർത്ത് ചോദിച്ചിരുന്നു ക്വസ്റ്റ്യൻ.
ഇല്ല ഇല്ല
ഇന്റർവ്യൂ മുഴുവൻ കണ്ടു തീർത്തില്ല, തുടക്കത്തിലേ കണ്ടു.
ഇല്ല. എന്താണ് ലച്ചു ചേച്ചി?
ഇത് പ്രശ്നം അറിയോ, കല്യാണം പെട്ടെന്ന് അനൗൺസ് ചെയ്തതല്ലേ. അതായത് സെപ്റ്റംബർ 5 എന്നുള്ള കാര്യം ഓൾമോസ്റ്റ് ഓഗസ്റ്റ് ലാസ്റ്റ് വീക്ക് എന്തോണ് അനൗൺസ് ചെയ്തത്.
ഓ
അപ്പോ നമുക്കും ഞങ്ങൾ എല്ലാവരും അപ്പോൾ തന്നെ അറിഞ്ഞത്. മുടിയൻ ചേട്ടൻ ബിഗ് ബോസ് വന്ന് പെട്ടെന്നായിരുന്നല്ലോ ഫുൾ കാര്യങ്ങളും. അപ്പോ ചേച്ചിക്ക് ഓൾറെഡി പ്രീ പ്ലാൻഡ് ആയിട്ട് മുൻകൂട്ടി പറഞ്ഞിരുന്ന ഷൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ആൻഡ് it was like എവിടെ പുറത്ത് വേറെ എവിടെയോ ആയിരുന്നു.
ഓക്കെ.
ശിവാനി പറയുന്നത് ലച്ചു ചേച്ചിക്ക് മറ്റൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഇത് വരാൻ സാധിക്കാഞ്ഞത്. എന്നാൽ മുടിയൻ്റെ കല്യാണം എന്ന് പറയുന്നത് ദിവസങ്ങളോളം എടുത്തിട്ടുള്ള പല പരിപാടികളും അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും തന്നെ ലച്ചുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ ലച്ചു ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ് വാസ്തവം. കൂടാതെ മറ്റൊരു ചോദ്യം അല്ലെങ്കിൽ മറ്റൊരു സംശയം എന്ന് പറയുന്നത് ലച്ചു മുടിയനെ എന്ത് ചെയ്യുന്നു, അൺഫോളോ ചെയ്തു എന്നുള്ള ഒരു കാര്യം കൂടി മറ്റ് ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇവരുടെ പ്രശ്നം എന്താണ് എന്നുള്ള നിരവധി ചർച്ചകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത സീരിയലിൻ്റെ സമയത്തും ഒരുപാട് പ്രശ്നങ്ങൾ ഉപ്പുമുളകിൽ നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടു. പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രമായിരുന്ന നീലുവും ബാലുവുമൊക്കെ പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കുന്നു. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഋഷി എന്തുകൊണ്ടാണ് ഉപ്പുമുളകിൽ നിന്നും പോയത്, ഋഷി ഇതിലേക്ക് വരുമോ എന്നുള്ള സോഷ്യൽ മീഡിയയിലെ ഇൻ്റർവ്യൂസിൻ്റെയൊക്കെ ചോദ്യത്തിന് മുന്നിൽ ലച്ചു നൽകുന്ന മറുപടിയുണ്ട്, തൃപ്തികരമല്ലാത്തൊരു മറുപടി. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഉപ്പുമുളകില്ല. അപ്പൊ ഇനിയും മുടിയൻ തിരിച്ചു വരുമായിരിക്കുമോ?
അത് ഞാനല്ലല്ലോ ചെയ്യുന്നത് എനിക്കറിയില്ല. മേ ബി വരാം, മേ ബി എനിക്കറിയില്ല.
മുടിയന്റെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആരുടെ?
മുടിയന്റെ ബ്രേക്ക് ഡൗൺ ആകുന്ന കണ്ടപ്പം എങ്ങനെ വിഷമം തോന്നിയല്ലേ?
വിഷയം ഇല്ലാതെ ഇപ്പൊ കുറച്ചായി. സോ ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയാം. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ പ്രത്യേകിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും ലച്ചു നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, മുടിയൻ എന്തായാലും തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ?
ലൈക്ക് ഫോർ ഷുവർ എന്റെ ചേട്ടനാണ്, ഓൾറെഡി എന്റെ ബ്രദറാണ്. സോ ഞങ്ങളുടെ ഒരു ഫാമിലി കംപ്ലീറ്റ് ആവണമെങ്കിൽ അഞ്ചു പേരും അഞ്ചു മക്കളും അച്ഛനും അമ്മയാണ് തന്നെ. സോ ഫോർ ഷുവർ എന്തായാലും കൃഷിയില്ലാത്തതിന്റെ ഒരു മിസ്സിങ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
അല്ലാതെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാറുണ്ടോ? സംസാരിക്കാറുണ്ടോ?
സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ, ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യാറുണ്ടോ എന്നുള്ളതിന് നമ്മുടെ ലച്ചു നൽകിയ മറുപടി എന്ന് പറയുന്നത് വളരെ ഹാസ്യരൂപത്തിൽ വളരെ ആംഗ്യത്തോടു കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ മറ്റോ ഇവരുടെ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ പരസ്പരം അൺഫോളോ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത്. ലച്ചുവിന് ഈ ഒരു ഡയറക്ടറുമായിട്ടുള്ള നല്ല അവരുടെ റിലേറ്റീവ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്ടർ നമ്മുടെ മുടിയനെതിരായതുകൊണ്ട് ലച്ചു അയാളുടെ ഭാഗത്താണ് എന്നുള്ള ന്യൂസും കേൾക്കുന്നുണ്ട്. നല്ല ഒരു പരമ്പരയായിരുന്നു ഇത്. പ്രേക്ഷക പിന്തുണ ഒരുപാട് ഈ പരമ്പരയ്ക്കുണ്ടായിരുന്നു. ഇതിലെ കഥാപാത്രങ്ങൾക്കിടയിൽ തന്നെ നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. പക്ഷെ കാലാന്തരത്തിൽ ആ ഒരു ബോണ്ടിങ് നഷ്ടപ്പെട്ടു എന്നാണ് കാണാൻ സാധിക്കുന്നത്. പരസ്പരം ആളുകൾ തമ്മിൽ, നടീനടന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കം വയ്ക്കുകയും പല പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തു. അതാണ് ആ ഒരു സീരിയലിൻ്റെ തന്മയത്വം നഷ്ടപ്പെടാൻ കാരണം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ലൈക്കും തുടർന്നുള്ള സപ്പോർട്ടും എനിക്ക് വേണം. Thank.